ഗാസയിലേക്ക് സഹായമെത്തിക്കാൻ ശ്രമിച്ചതിന് ഇസ്രായേൽ കസ്റ്റഡിയിലെടുക്കുകയും പിന്നീട് നാടുകടത്തുകയും ചെയ്ത പ്രമുഖ activist ഗ്രേറ്റ തുൻബർഗ് ഗ്രീസിലെത്തി. ഇതിന് പിന്നാലെ അവർ ഇസ്രായേലിനെ വിമർശിക്കുകയും പലസ്തീനികളുടെ വംശഹത്യ തടയാൻ ലോകത്തോട് ആവശ്യപ്പെടുകയും ചെയ്തു. ഗാസയിലേക്ക് പോവുകയായിരുന്ന കപ്പൽ തടയുകയും തുടർന്ന് ഗ്രേറ്റ തുൻബർഗ് ഉൾപ്പെടെ 171 ആക്ടിവിസ്റ്റുകളെ ഇസ്രായേൽ നാടുകടത്തുകയുമായിരുന്നു. ഏതൻസ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ പലസ്തീൻ അനുകൂലികളുടെ ആർപ്പുവിളികൾ നിറഞ്ഞ ജനക്കൂട്ടം സ്വീഡിഷ് കാലാവസ്ഥാ പ്രവർത്തകരെയും മറ്റു നൂറുകണക്കിന് പേരെയും സ്വീകരിച്ചു. ജനക്കൂട്ടത്തോട് സംസാരിച്ച ഗ്രേറ്റ തുൻബർഗ് ഗ്ലോബൽ ഫ്ലോട്ടില്ലയെ ഇസ്രായേലിന്റെ നിയമവിരുദ്ധവും മനുഷ്യത്വരഹിതവുമായ കടൽ ഉപരോധം തകർക്കുവാനുള്ള എക്കാലത്തെയും വലിയ ശ്രമമെന്ന് വിശേഷിപ്പിച്ചു. നമ്മുടെ കൺമുന്നിൽ ഒരു വംശഹത്യ നടക്കുന്നു. നമ്മുടെ എല്ലാ ഫോണുകളിലും തത്സമയം സംപ്രേക്ഷണം ചെയ്യുന്ന ഒരു വംശഹത്യ. അന്താരാഷ്ട്ര നിയമപ്രകാരം വംശഹത്യ സംഭവിക്കുന്നത് തടയാനും ഇല്ലാതാക്കാനും നടപടിയെടുക്കാൻ രാജ്യങ്ങൾക്ക് നിയമപരമായ ബാധ്യതയുണ്ട്. അതായത് പങ്കാളിത്തം അവസാനിപ്പിക്കുക, യഥാർത്ഥ സമ്മർദ്ദം ചെലുത്തുക, ആയുധ കൈമാറ്റം അവസാനിപ്പിക്കുക. അത് നമ്മൾ കാണുന്നില്ല. നമ്മളുടെ സർക്കാരുകളിൽ നിന്ന് ഏറ്റവും കുറഞ്ഞ കാര്യങ്ങൾ പോലും നമുക്ക് കാണാൻ കഴിയുന്നില്ല. ഇതായിരുന്നു അവരുടെ വാക്കുകൾ. നമ്മുടെ സർക്കാരുകൾ അവരുടെ നിയമപരമായ ബാധ്യതകൾ നിറവേറ്റുന്നതിൽ പരാജയപ്പെടുമ്പോൾ മുന്നോട്ട് വരിക എന്നതാണ്. ഇസ്രായേലിന്റെ നിയമവിരുദ്ധവും മനുഷ്യത്വരഹിതവുമായ കടൽ ഉപരോധം തകർക്കാനുള്ള എക്കാലത്തെയും വലിയ ശ്രമമായിരുന്നു ഗ്ലോബൽ സമുദ് ഫ്ലോട്ടില്ല. ആഗോളതലത്തിൽ, അന്താരാഷ്ട്ര തലത്തിൽ ഐക്യദാർഢ്യത്തിന്റെ ഒരു കഥയായിരുന്നു അത്. എന്റെ നേതാക്കൾ എന്ന് വിളിക്കപ്പെടുന്നവർ വംശഹത്യയ്ക്കും മരണത്തിനും നാശത്തിനും ഇന്ധനം നൽകുന്നു എന്നും ഗ്രേറ്റ തുൻബർഗ് പറഞ്ഞു.